ഉത്സവം ഇങ്ങെത്തി. ഡ്രസ്സ് എടുക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നിങ്ങൾ എങ്കിൽ ഇനി ഒട്ടും സമയം കളയേണ്ട, നേരെ NK സിൽക്സിലേക്ക് വന്നേക്കൂ. ദേ ഈ കാണുന്നതെല്ലാം വിചിത്ര സിൽക്ക് സാരീസ് ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്, അടിപൊളി കളേഴ്സിൽ അവൈലബിൾ ആണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 155 രൂപ മാത്രം. ദേ, ഈ പ്രിന്റഡ് സാരീസ് കണ്ടോ, എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ? ഇതൊക്കെ വെറും 275 രൂപയിലാണ് തുടങ്ങുന്നത്. ദേ, ഇതെല്ലാം യൂണിഫോം സാരീസാ. 1000 രൂപയ്ക്ക് താഴെയാണ് ഇതിന്റെ എല്ലാത്തിന്റെയും പ്രൈസ് റേഞ്ച് വരുന്നത്. ഇനി സാരിയല്ല, കുർത്തീസ് ആണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 110 രൂപ മുതൽ 2500 രൂപ വരെ വില വരുന്ന നല്ല വെറൈറ്റി കളക്ഷൻസ് ഓഫ് കുർത്തീസ് ഇവിടെ അവൈലബിൾ ആണ്. ഞാനിപ്പോ പറഞ്ഞ ഈ റേറ്റ് ഒന്നും ഡിസ്കൗണ്ട് അല്ല, ഇവിടുത്തെ പ്രൈസ് ഇങ്ങനെയാണ്. അപ്പോൾ NK സിൽക്സിൽ വന്ന വർഷത്തിൽ 365 ദിവസം നിങ്ങൾക്ക് വില കുറവിൽ കൈ നിറയെ ഷോപ്പ് ചെയ്യാം. അപ്പോൾ അപ്കമിങ് സെയിൽസിനെ പറ്റി കൂടുതൽ അറിയാൻ നമ്മുടെ സോഷ്യൽ മീഡിയ പേജ് ഫോളോ ചെയ്യൂ.